റാമിനെ കണ്ടില്ലേ പ്രിൻസ്? പാർവതി പ്രിൻസിനെ നോക്കി. പ്രിൻസ് ഒന്ന് മൂളി. കണ്ടു. ഈ വരവ് പ്രതീക്ഷിച്ചതാണല്ലോ, അതുകൊണ്ട് പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തോന്നുന്നില്ല. മറുപടി പറഞ്ഞുകൊണ്ട് അവൻ റാമിനെ നോക്കി. ആ കൂസലില്ലായ്മയും നിസ്സാരമായ മറുപടിയും റാമിനെ രോക്ഷം കൊള്ളിച്ചെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പാർവതി പുഞ്ചിരിച്ചു. റാം മറുപടി പറയാതെ എഴുന്നേറ്റു. പിന്നൊന്ന് മൂളിയിട്ട് പുറത്തേക്ക് നടന്നു. മിന്നൽ വേഗത്തിൽ ആൻസി വാതിലടച്ചു. പിന്നെ പാർവതിയുടെ കവിളിൽ കൈ ചേർത്ത് നെറ്റിയിൽ ചുംബിച്ചു. ഒരു പൊട്ടിക്കരച്ചിൽ മാത്രമായിരുന്നു പാർവതിയുടെ മറുപടി. കൊല്ലാൻ തന്നെയായിരുന്നു അന്ന് വിളിച്ചു വരുത്തിയത്. പാർവതി ഇടർച്ചയോടെ പറഞ്ഞപ്പോൾ ആൻസിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പക്ഷേ ദൈവം കാത്തുവച്ചത് മറ്റൊരു വിധിയായിരുന്നു. കാലനായി വന്നവൻ കാവലായി കിടന്നുപോയപ്പോൾ കല്യാണം കഴിച്ച് സ്വന്തമാക്കി. ഒന്നും ഒരിക്കലും നിന്നെ അറിയിക്കരുതെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. നിന്റെ സങ്കടം കൂടി കാണാൻ വയ്യ. ആൻസിയ മൂളി. സ്ത്രീയുടെ വിവാഹം തീരുമാനിച്ചു. എന്റെ ഫ്രണ്ടാണ് ശ്യാമ, ഡോക്ടറാണ്, ഇവിടെ തന്നെ ജോലി ചെയ്യുന്നു. ആൻസിയ വീണ്ടും മൂളി. നീ കഴിച്ചോ പാറു? പ്രിൻസ് അവളെ നോക്കി. ഇല്ല, വിശന്നില്ല. അവളെ നോക്കി മുഖം ചുളിച്ചുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. സമയത്തിന് ആഹാരവും കഴിക്കില്ല, മരുന്നും കഴിക്കില്ല, പറയുന്നതൊന്നും മനസ്സിരിക്കയില്ല. എന്നിട്ടോ കട്ടിൽ നിന്ന് ചാടിയിറങ്ങി ഓണമെന്ന വാശി മാത്രം ഒരു കുറവുമില്ല. പ്രിൻസ് അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ഭക്ഷണം വാങ്ങാൻ പാത്രമെടുത്തു. ഇങ്ങോട്ട് വരുത്തിക്കാം. പാർവതി ബെല്ലിൽ വിരലമർത്താൻ തുടങ്ങി. വേണ്ട, ഒരുപാട് കാലങ്ങൾക്ക് ശേഷം കണ്ടതല്ലേ, നിങ്ങൾ സംസാരിച്ചിരിക്കെ, പുറത്ത് ദേവനുണ്ട്, നിനക്ക് വാങ്ങി തന്നിട്ട് ഞങ്ങൾ പോയി കഴിച്ചിട്ട് വരാം. പാർവതി പുഞ്ചിരിയോടെ അവനെ നോക്കി. പ്രിൻസ് പുറത്തേക്കിറങ്ങി വാതിലടച്ചു. കുറച്ചു സമയം പാർവതിക്കും മാനസിക്കും ഇടയിൽ മൗനം താളം കെട്ടി നിന്നു. പറയണം, അമ്പാട്ട് വീട്ടിൽ ശ്രീ പാർവതിക്ക് ഇങ്ങനൊരവസ്ഥ കൂടപ്പിറപ്പ് എങ്ങനെയാണ് സൃഷ്ടിച്ചു തന്നത്? അന്നേരം നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ പോകണ്ടെന്ന്. തിരിച്ചു വരാതെ ജീവനും കയ്യിൽ പിടിച്ച് അവിടെ എങ്ങനെ ജീവിച്ചുകൂടായിരുന്നോ നിനക്ക്? ഞാനുണ്ടായിരുന്നല്ലോ അവിടെ. സങ്കടവും ദേഷ്യവും നിറഞ്ഞ ആൻസിയുടെ സ്വരത്തിൽ എന്നെ ഒന്ന് ചാരി ഇരുത്താമോ സിയ? ഒരു നിമിഷം കൊണ്ട് കണ്ണു നിറഞ്ഞു തുളുമ്പി ആൻസിയക്ക്. ഒരിക്കൽ പോലും കാണാൻ ഇഷ്ടമില്ലാത്ത കാഴ്ചയാണ് കൺമുന്നിൽ. ഹലോയ്, എന്നതാ നീ മോങ്ങുന്നേ? വേണ്ട വേണ്ട, കൂടുതൽ സെന്റിമെന്റ്സ് ഒന്നും വേണ്ട കേട്ടോ. അമ്പാട്ട് വീട്ടിൽ ശ്രീ പാർവതിക്ക് ആരുടെയും കണ്ണുനീരൊന്നും കാണണ്ട. അവളുടെ സ്വരത്തിൽ കുസൃതി നിറഞ്ഞു. ഒരു നിമിഷം വാക്കുകൊണ്ടെങ്കിലും അവൾ പഴയ പാർവതിയായി മാറി. ആൻസിക്ക് അധിക ഭാരം കൊടുക്കാതെ കട്ടിലേക്ക് ചാരുമ്പോഴും പാർവതിയുടെ ചുണ്ടിൽ ചിരി മായാതെ നിന്നു. ഇനി പറ, എന്താണ് സംഭവിച്ചത്? പാർവതിയുടെ ചിരി മാഞ്ഞു. ആൻസിയുടെ കണ്ണുകളിടുങ്ങി. കൊല്ലാൻ തന്നെയായിരുന്നു തീരുമാനം. പാർവതി പിറുപിറുത്തു. ആരുടെ തീരുമാനം? ആൻസിയുടെ സ്വരത്തിന് മൂർച്ച കൂട്ടി. ആരുടെ ആയിരിക്കും? പാർവതി പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. ആൻസിയ ചിരിച്ചു പുച്ഛത്തോടെ. ഇവിടെ എല്ലാരും എല്ലാം കേട്ട് പഴകിയ കഥകളല്ല പാർവതി എനിക്ക് കേൾക്കേണ്ടത്. നിന്റെ ഭർത്താവ് പോലും വിശ്വസിച്ച കഥകളൊക്കെ നിന്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. എനിക്കറിയേണ്ടത് സത്യം മാത്രമാണ്. അത് നീ എന്നോടെങ്കിലും പറയുമെന്ന ഉറപ്പിലാണ് മുന്നും പിന്നും നോക്കാതെ ഞാൻ അവിടെ കൂടെ ഇറങ്ങി തിരിച്ചത്. ആൻസിയുടെ സ്വരം കടുത്തു. ഉം, പറയാം, അതിന് തന്നെയാ നിന്നെ വിളിപ്പിച്ചതും. പാർവതി ആ ദിവസം ഓർത്തെടുത്തുകൊണ്ട് ഒന്ന് ദീർഘമായി നിശ്വസിച്ചു.
അന്ന് അവിടെ ആരും ഇല്ലായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ തന്നെ റാം എന്നെ കാത്തിരിക്കും പോലെ വാതിൽക്കൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ കരുതി എല്ലാ തെറ്റുകളും മനസ്സിലാക്കി അവനെന്നെ സ്നേഹിച്ചു തുടങ്ങിയെന്ന്. വൈകിയല്ലോ എന്താണെന്ന് ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കൊണ്ടുപോയി. മുകളിൽ തന്നെയാണ് റാമിന്റെ റൂം അറേഞ്ച് ചെയ്തിരുന്നത്. എന്റെ റൂമിന്റെ തൊട്ടപ്പുറത്ത്. അതുകൊണ്ട് തന്നെ എന്റെ ഒപ്പം മുകളിലേക്ക് വന്നപ്പോൾ സംശയം തോന്നിയില്ല. അവന്റെ അടുത്തുകൂടി പോകുമ്പോൾ ഒരു മരുന്നിന്റെ മണമായിരുന്നു. പലതരം മരുന്നുകൾ കൂടി കലർന്നതുപോലെ ഒരു ഗന്ധം. മുകളിലെത്തിയപ്പോൾ അവൻ വിളിച്ചു നിർത്തി. പാറു, അമ്മയുടെ മരണം നിനക്ക് ഓർമ്മയുണ്ടോ? ആ നേരം ആ ചോദ്യം അവനിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാഞ്ഞതുകൊണ്ട് ആയിരിക്കാം ഞാൻ ഞെട്ടി. വല്ലാത്ത കുറ്റബോധം തോന്നിയിട്ടുണ്ട് എനിക്ക് ഇങ്ങനൊരു മകനായി ജനിച്ചതിൽ. സ്വന്തം അമ്മയ്ക്ക് പോലും അവസാന കാലത്ത് ഉപകാരമില്ലാത്ത മകൻ. റാമിന്റെ സ്വരം ഇടറിയിരുന്നു. എനിക്ക് പെട്ടെന്ന് അത് കുറ്റബോധമാണ് സങ്കടമാണോ എന്നൊന്നും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അമ്മയുടെ ഓർമ്മയിൽ മരവിച്ച് ഞാനും അങ്ങനെ തന്നെ നിന്നു. ശ്രീഹരിയെ നിനക്ക് സംശയമുണ്ടല്ലേ? റാമിന്റെ ചോദ്യം അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിച്ചു. അവനേക്കാൾ നിന്നെയാണ് എനിക്ക് സംശയം എന്ന് പറയാൻ തോന്നിയതാണ്. പക്ഷെ ഞാനൊന്നും മിണ്ടിയില്ല. നിനക്ക് എന്നെയാണ് സംശയം? ആ രക്തത്തിൽ എനിക്ക് പങ്കില്ല പാർവതി. പക്ഷേ നിന്റെ രക്തത്തിൽ എനിക്ക് പങ്കുണ്ടാകും. കാണമെങ്കിൽ മാത്രമേ എനിക്ക് നിലനിൽപ്പുള്ളൂ. മറ്റൊരുത്തൻ എല്ലാം വെച്ച് അനുഭവിക്കുമ്പോൾ ഞാൻ എൻ്റെ സ്വപ്നങ്ങളില്ലാത്ത നടക്കുന്നത് എങ്ങനെയാണ്? നിനക്കൊരു കൂട്ടു വന്നാലും എൻ്റെ അവസ്ഥ അപ്പോഴും ഇത് തന്നെയല്ലേ? അതുകൊണ്ട് ഒന്നുകിൽ നീ നിന്റെ പേരിലുള്ള സ്വത്തുക്കൾ എനിക്ക് എഴുതി തരണം. കൂടുതലൊന്നും വേണ്ട. ട്രാൻസ്പോർട്ടേഷനും ഹോസ്പിറ്റലും എനിക്ക് വേണം. അതിന്മേൽ ഒരുപാട് പദ്ധതികളും സ്വപ്നങ്ങളുമുണ്ട്. അതൊക്കെ നടക്കണം. ഒക്കെ കേട്ട് തരിച്ചു പോയെങ്കിലും അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു ഞാൻ. നിനക്ക് ഹോസ്പിറ്റൽ എന്ത് ചെയ്യാനാ? മെഡിക്കൽ ഫീൽഡുമായി യാതൊരു ബന്ധവുമില്ലാത്ത നിനക്കതിൽ എന്താ ബിസിനസ്? എന്റെ സ്വരം ഉയർന്നു. കച്ചവടം, അവയവദാനം, രക്തദാനം, നേത്രദാനം, അങ്ങനെ അങ്ങനെ എന്ത് ദാനം എന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് കച്ചവടമാക്കും. രോഗികളും മരുന്നുകളും തമ്മിലുള്ള ബന്ധം ലോകം അവസാനിക്കുന്ന കാലത്തോളം തുടരുന്നതല്ലേ? എന്റെ കച്ചവടം ഒരിക്കലും അവസാനിക്കുന്നില്ല. ആ, പക്ഷേ അതിലൊക്കെ പ്രധാനം മരുന്നാണ്. കോടികൾ വിലമതിക്കുന്ന തലച്ചോറിനെയും നാഡീഞരമ്പുകളെയും സ്വർഗം കാണിക്കുന്ന മരുന്ന്. ഒരു തവണ ഉപയോഗിച്ചാൽ ഇനി ഒരു തവണ കൂടി കിട്ടാൻ എന്തും ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന മരുന്ന്. റാമിന് ചിരി എന്നിൽ ഭ്രാന്ത് ജനിപ്പിച്ചു. ഞാൻ അലറിക്കൊണ്ട് അവനെ കുത്തിപ്പിടിച്ചു. കൈവരിയിരുന്ന താഴേക്ക് എന്റെ മുഖം അവൻ കുത്തിപ്പിടിച്ചു. ഞാനും അമ്മാതിരി ഒരു ഭ്രാന്ത് കൂടി നടക്കുവാടി. അതിന് പണം വേണം. കൊല്ലാനും തിന്നാനും ഒന്നും താല്പര്യമുണ്ടായിട്ടല്ല. പക്ഷെ പണം കിട്ടാൻ അതാണ് മാർഗമെങ്കിൽ രണ്ടാമതൊന്നും ആലോചിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ. റാമിന്റെ ആരോഗ്യത്തിന് മുന്നിൽ എന്റെ ചെറുത്തുനിൽപ്പുകൾ വിഫലമായി. ഒരു തൂവൽ പോലെ ഞാൻ താഴേക്ക് വീണു. ശരീരം മുഴുവനും ഒരു മിന്നൽ പടർന്നതുപോലെയാണ് തോന്നിയത്. പിന്നെ അത് മരവിപ്പായി മാറി. കണ്ണു തുറക്കാൻ പറ്റില്ലായിരുന്നു. എങ്കിലും ഉള്ളിൽ ബോധമുണ്ടായിരുന്നു എനിക്ക്. മരിച്ചെന്ന് കരുതി റാം പരിഭ്രാന്തിയോടെ എനിക്ക് ചുറ്റും ഓടി നടന്നു. പിന്നെ രക്ഷപ്പെടാൻ വഴി നോക്കി അവൻ ആരൊക്കെയോ വിളിച്ചു. എന്നിട്ട് ആരാണ് അവനെ സഹായിച്ചത്? ആൻസിയുടെ സ്വരത്തിൽ ആകാംക്ഷ നിറഞ്ഞു. അവന്റെ മറുപടികളിൽ നിന്ന് ആരും അവനെ സഹായിക്കില്ലെന്ന് എനിക്ക് മനസ്സിലായി. എന്റെ ധാരണകളെ തെറ്റിച്ചുകൊണ്ട് അവസാനമായി അവൻ വിളിച്ച വ്യക്തി അവനെ സഹായിച്ചു. അയാൾ അവന് നാട് വിട്ടു പോകാനുള്ള ബുദ്ധി ഉപദേശിച്ചു. ആര്? പാർവതി പുഞ്ചിരിച്ചു. വാതിൽ ഒരു തട്ട് കേട്ടപ്പോൾ രണ്ടുപേരും ഞെട്ടി പരസ്പരം നോക്കി.
പ്രിൻസ് അകത്തേക്ക് കയറി വന്നു. എന്താ രണ്ടുപേരും ഞെട്ടി നോക്കുന്നേ? അവർ രണ്ടാളെയും സൂക്ഷിച്ചു നോക്കി. പാർവതി ചിരിക്കാൻ ശ്രമിച്ചു. ഏയ് ഒന്നുമില്ല, പാർവതി പറഞ്ഞിട്ട് ആൻസിയെ നോക്കി. അവളും തല കുലുക്കി. പ്രിൻസ് ഒന്ന് മൂളി. ശരി, രണ്ടാൾക്കും ഭക്ഷണം വാങ്ങിയിട്ടുണ്ട്, എടുത്ത് കഴിക്കണം. ആൻസിയ ഇവിടെ ഉണ്ടാവില്ലേ? പ്രിൻസ് അവളെ നോക്കി. ഉണ്ടാകും. തട്ടം വലിച്ചിട്ടുകൊണ്ട് അവൾ തലയാട്ടി. എനിക്കും ദേവന്റെ ഒപ്പം പാലക്കാട് വരെയും പോകേണ്ട ആവശ്യമുണ്ട്. ശ്രീഹരിയും ശ്യാമയും തൽക്കാലം ഇവളുടെ കാര്യത്തിൽ നിന്ന് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് പാവങ്ങൾ. പ്രിൻസ് പറഞ്ഞു കേട്ട് ആൻസിയ മൂളി. താഴെ വണ്ടിക്ക് കുറച്ച് പണിയുണ്ട്, പോയിട്ടൊരു മെക്കാനിക്കിനെ വിളിച്ചുകൊണ്ട് വന്ന് അതൊന്ന് നോക്കണം. പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്തിട്ട് വേണം വൈകുന്നേരം പോകാൻ. എന്തായാലും ആ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കിയിട്ട് ഞാൻ വരാം. പാർവതി അവനെ സംശയത്തോടെ നോക്കി. എന്താ ഭാര്യയ്ക്കൊരു കള്ളനോട്ടം? വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കോ എന്നാണോ? ഈ എണ്ണത്തിൽ അവൻ ചോദിച്ചപ്പോൾ ആൻസി ചിരിച്ചു. വരാടാ, വന്ന് കണ്ടിട്ടേ പോവുകയുള്ളൂ. സമയം പോലെ ഭക്ഷണം കഴിക്ക്. പാർവതിയുടെ നെറുകിൽ കൈവച്ച് പ്രിൻസ്. അവൾ പതിയെ സമ്മതഭാവത്തിൽ തലയാട്ടി. പ്രിൻസ് കടന്നു പോയെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് ആൻസി വാതിൽ ചാരി. ആരായിരുന്നു അത്? റാമിന്റെ സഹായി. അവൾ പാർവതിയെ നോക്കി. അറിയില്ല, പക്ഷത് എന്നെ നന്നായി അറിയുന്ന ആരോ ആണെന്ന് തോന്നി. സംസാരത്തിൽ ഒരിക്കൽ പോലും എന്റെ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും പറയുന്ന കാര്യങ്ങൾ കൃത്യമായി എതിരെയുള്ള ആൾ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെ രക്തത്തിൽ റാമിന് പങ്കില്ല എന്ന് പറഞ്ഞപ്പോൾ മുതൽ ഒപ്പം നിൽക്കുന്ന ആരെയും എനിക്ക് വിശ്വാസമില്ലാതെയായി. അതാണ് നിന്നോട് ഞാൻ വരാൻ പറഞ്ഞത്. അത് മാത്രമല്ല, ഇപ്പൊ ഏകദേശം എട്ടു മാസത്തിൽ കൂടുതലായി ഞാൻ ഈ ബെഡിൽ. ഒരു ചെറിയ മാറ്റം പോലും എനിക്ക് തോന്നുന്നില്ല. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് കൂടി നീ നോക്കണം. പാർവതി പറഞ്ഞു കേട്ട് ആൻസി അമ്പരപ്പോടെ അവളെ നോക്കി. എന്ന് വെച്ചാ ഡോക്ടർ ശ്യാമയൊന്നും ചെയ്തില്ലെന്നാണോ? അതിന് മറുപടി പറയാതെ പാർവതി ആൻസി ഒരു നിമിഷം നോക്കിയിരുന്നു. അറിയില്ല സിയ, വേദനയൊന്നുമില്ല, മരവിപ്പ് മാത്രമാണ് എനിക്ക്. അരയ്ക്ക് താഴോട്ട് ശൂന്യമായതുപോലെ. ആൻസി ഒന്ന് മൂളി. പിന്നെ എഴുന്നേറ്റ് വാതിലടച്ച് കുറ്റിയിട്ടു. പാർവതിയുടെ പുതപ്പ് വലിച്ചു മാറ്റി. തന്റെ മുതുകിൽ നിന്ന് താഴേക്ക് വിവസ്ത്രയാക്കപ്പെട്ടപ്പോൾ പാർവതി കണ്ണുകൾ അടച്ചു. നട്ടെല്ലിലൂടെ നാഡീഞരമ്പുകളിലൂടെയും മാംസപേശികളിലൂടെയും ആൻസിയുടെ വിരലുകൾ കണക്ക് കൂട്ടലുകളോടെ ചലിച്ചു. ഇടയ്ക്കിടെ പാർവതിയോട് തന്റെ വിരലുകൾ അമർത്തി എന്താണ് അനുഭവപ്പെടുന്നത് എന്ന് അന്വേഷിച്ചു. പാർവതി വേദന കടിച്ചമർത്തി മറുപടി പറഞ്ഞു. പലപ്പോഴും അതിവേദനയാൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തെല്ലു നേരത്തെ വിശദമായ പരിശോധനയ്ക്ക് ശേഷം ഇതുവരെയുള്ള ചികിത്സയുടെ റിപ്പോർട്ടുകൾ ആൻസി ആവശ്യപ്പെട്ടു. പാർവതി ചൂണ്ടിക്കാണിച്ച ഷെൽഫിൽ നിന്നും ഓരോരോ ഫയലുകളായി എടുത്തു നോക്കുമ്പോഴും അവളുടെ കണ്ണുകൾ കുറുകി. ഓരോ ഫയലും ഒന്നിലധികം തവണ വായിച്ച ചില സ്ഥാനത്ത് അവൾ പെൻസിൽ കൊണ്ട് വട്ടമിട്ടു. ഇതുവരെയുള്ള എക്സ്റേകൾ അടങ്ങിയ ഫയൽ തുറന്ന് പരിശോധിക്കുമ്പോൾ ദേഷ്യം കൊണ്ട് അവളുടെ മുഖം ചുവന്നു. ഇതിനു മുൻപ് നിന്റെ ചികിത്സ റിപ്പോർട്ടുകളൊന്നും നീ നോക്കിയില്ല പാറു? അടക്കാനാവാത്ത ദേഷ്യമുണ്ടായിരുന്നു അവളുടെ സ്വരത്തിൽ. ഇല്ല, ശ്യാമ ഇപ്പോഴും കൂടെ ഉണ്ടാകും. ആ സമയത്ത് അവൾ പറയുന്നതിനപ്പുറം ഞാനൊരു പരിശോധന നടത്തുമ്പോ അത് വിശ്വാസക്കുറവായി പോകില്ലെന്ന് തോന്നി.
മാത്രമല്ല മാനസികമായും ശാരീരികമായും ഞാനാകെ തളർന്ന തകർന്ന അവസ്ഥയിലായിരുന്നു. ഒപ്പം ശ്യാമയെ ശ്രീഹരിക്ക് വിവാഹം കൂടി ആലോചിച്ചതോടെ പിന്നെ അങ്ങനെ ഒട്ടും നോക്കിയില്ല. മരുന്നെടുത്തും തരുന്നത് പോലും അവളാണ്. പാർവതി പറഞ്ഞു കേട്ട ആൻസി ഒന്ന് മൂളി. അതെന്തായാലും കാര്യമായി. വെറും മൂന്ന് മാസം കൊണ്ട് മാറേണ്ട കാര്യത്തിന് നീ എട്ടു മാസം കിടക്കിൽ തന്നെ കിടന്നത് നിന്റെ ഭാവി ചേട്ടത്തിന്റെ സ്നേഹവും ആത്മാർത്ഥതയുമാണെന്ന കാര്യത്തിൽ സംശയമില്ല. ആൻസിയുടെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ അവളെ കണ്ണിലേക്ക് തുറച്ചു നോക്കി കിടന്ന പാർവതി. എന്താ റിപ്പോർട്ടിൽ സിയ? പാർവതിയുടെ സ്വരം വിറച്ചു. നിനക്ക് ഇതുവരെയും ഏതെങ്കിലും തരത്തിലുള്ള വേദന അനുഭവപ്പെട്ടിട്ടുണ്ടോ? ആൻസിയുടെ ചോദ്യത്തിന് മുന്നിൽ പാർവതി ആലോചനയോടെ ഇരുന്നു. ഇല്ല, കൃത്യസമയത്ത് ശ്യാമ പെയിൻ കില്ലർ തരും, പാർവതി പറഞ്ഞു. അത് കാര്യമായി. കൂർന്തോട്ടിക്കും വാദമെന്ന് പറഞ്ഞതുപോലെയാ നിന്റെ ഈ കിടപ്പ്. പരിശോധനയിൽ ആദ്യം എനിക്ക് തോന്നിയത് ഓസ്റ്റിയോപൊറോസിസ് ആണെന്നാണ്. അങ്ങനെയെങ്കിൽ നട്ടെല്ലിന്റെ കശേരുക്കൾ ഉൾപ്പെടെയുള്ള അസ്ഥികൾ പൊട്ടുന്നതും സുഷിരങ്ങളുള്ളതുമായി മാറി. ഇത് കംപ്രഷൻ ഒടിവുകൾക്ക് കൂടുതൽ സാധ്യതയുണ്ട്. പക്ഷേ ഇത് നിസ്സാരമായൊരു ക്ഷതം മാത്രം സംഭവിച്ചത്. കൃത്യമായി പരിചരണം ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് ഇത്രയും മാസം കിടക്കേണ്ട ആവശ്യം വരില്ലായിരുന്നു. ആൻസിയ അസഹനീയമായ ദേഷ്യത്തോടെ തല കുടഞ്ഞു. ശ്യാമ, ശ്യാമനെ ചതിച്ചെന്നാണോ സിയ? അവിശ്വസനീയതയോടെ ചോദിക്കവേ പാർവതിയുടെ സ്വരം ഉയർന്നു. നിന്റെ അവസ്ഥ ഓർത്ത് എനിക്ക് വല്ലാതെ പേടി തോന്നുന്നു പാറു. ആരാണ് നിന്നെ സംരക്ഷിക്കുന്നത്, ആരാണ് ചതിക്കുന്നതെന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ആൻസിയുടെ വാക്കുകൾ നിറഞ്ഞ ഭയം പതിയെ ശ്രീ പാർവതിയിലേക്കും പടർന്നു തുടങ്ങി. സിയ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ശ്യാമയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു തെറ്റ് സംഭവിക്കാൻ ഒരു വഴിയില്ല. അത്രയ്ക്ക് സമർപ്പണമുള്ളവളാണ്, കൈപുണ്യമുള്ളവളാണ്. വർഷം ഏറെയായി ഇവിടെ സേവനം അനുഷ്ഠിക്കുന്നു. ഒരു പരാതി പോലും ആരും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, എത്രയോ മനുഷ്യർ നന്ദിയോടെ അവളെ കാണാനായി മാത്രം ഇവിടെ എത്താറുണ്ട്. ശ്രീ പാർവതിക്ക് അപ്പോഴും ആൻസിയെ പറഞ്ഞ് ഒട്ടും വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എങ്കിലും ഷെൽഫിലിരിക്കുന്ന മെഡിക്കൽ റിപ്പോർട്ട്സുകളൊന്നും നിന്റേതല്ലെന്ന് എനിക്ക് പറയേണ്ടി വരും പാറു. ആൻസിയുടെ സ്വരത്തിൽ അമർഷം നിറഞ്ഞു. റിപ്പോർട്ടുകൾ ചിലപ്പോൾ കള്ളമായിരിക്കും, പക്ഷേ നീ അനുഭവിച്ച വേദനയും എന്റെ വിരലുകൾ ഓരോ നാഡിയിലും പതിഞ്ഞപ്പോൾ ഉണ്ടായ അനുഭവം എപ്പോഴെങ്കിലും ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ടോ? മെഷീനുകളെക്കാൾ നിനക്ക് നിന്റെ ശരീരത്തെയും എന്റെ വിരലിനെയും വിശ്വസിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പെയിൻ കില്ലറുകൾ നൽകുന്ന മരവിപ്പല്ലാതെ മയക്കമില്ലാതെ കിടന്നപ്പോൾ പാതി ചത്തുവെന്ന് നീ കരുതി കാണും. ഇല്ലെങ്കിൽ നിന്റെ വിശ്വാസം മുതലെടുത്ത് നിന്നെ അങ്ങനെ വിശ്വസിപ്പിച്ചു അവർ. അമർഷം കൊണ്ട് നീറിപ്പുകഞ്ഞ് ആൻസിയ. വർഷങ്ങൾ നീണ്ട സൗഹൃദത്തിൽ ഒരിക്കൽ പോലും അത്രയ്ക്ക് രോക്ഷം കൊണ്ട് അവളെ കണ്ടിട്ടേയില്ലല്ലോ എന്ന് പാർവതി ഓർത്തു. ആൻസിയ പറഞ്ഞതൊക്കെ എങ്ങനെ ആലോചിച്ചാലും സത്യം മാത്രമാണ്. പാറു, ശ്രീഹരിയെ വിശ്വസിക്കാമോ? ഒരു നിമിഷം പാർവതി ആൻസിയുടെ മിഴികളിലേക്ക് നോക്കി. ചോദിച്ചത് തെറ്റായിപ്പോയി എന്നൊരു സംശയം ആ കണ്ണുകൾ തെളിഞ്ഞു നിന്നു. മറുപടി പറയാനാകാതെ ദീർഘമായി നിശ്വസിച്ച പാർവതി. അറിയില്ല. പിറുപിറുത്തുകൊണ്ട് കട്ടിലേക്ക് ചാരി അവൾ. ഞാനിപ്പോ നിനക്ക് വേണ്ടി എന്താ ചെയ്യേണ്ടത്? ആൻസി അവളെ വിരലിൽ വിരൽ കോർത്ത് മുറുക്ക പിടിച്ചു. പാർവതി ആ വിരലുകൾ പിടിമുറുക്കി.
എനിക്ക് എണീറ്റ് നടക്കണം സിയ. അതിനു വേണ്ടതൊക്കെ നീ ചെയ്യണം. ഈ ടെസ്റ്റ് റിപ്പോർട്ടുകൾ നിന്നെ അതിന് സഹായിക്കുമെങ്കിൽ ഇതുപയോഗിക്കാം. അതല്ല, ഇതിൽ നിനക്ക് വിശ്വാസമില്ലെങ്കിൽ നിനക്ക് ആവശ്യമുള്ള ടെസ്റ്റുകൾ രഹസ്യമായി ചെയ്യാനുള്ള സൗകര്യമുണ്ടാക്കാൻ പ്രിൻസിനോട് പറയാം. ആരും ഒന്നും അറിയാൻ പാടില്ല, പ്രിൻസ് പോലും. അത്രയ്ക്ക് സൂക്ഷിച്ചു വേണം ഇനി ഓരോ നീക്കങ്ങളും നടത്താൻ. ഞാൻ ഇവിടെ നിന്നും ഒരിക്കലും എഴുന്നേൽക്കില്ലെന്ന വിശ്വാസത്തിലാണ് എല്ലാവരും. ആ വിശ്വാസം നശിക്കുന്നതോടെ എന്റെ ആയുസിന്റെ കാര്യത്തിലും തീരുമാനമുണ്ടാകും. ആരൊക്കെയാണ് ശത്രുക്കളെന്ന് തിരിച്ചറിയാൻ ഈ കിടക്കിൽ കിടന്നുകൊണ്ട് തന്നെ എനിക്ക് സാധിക്കും. ഒരു പക്ഷേ എഴുന്നേറ്റ് നടന്നാൽ സാധിക്കുന്നതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ അറിയാനും അന്വേഷിക്കാനും ഈ കിടപ്പ് എന്നെ സഹായിക്കും. അതിവ രഹസ്യമായി ചികിത്സ തുടങ്ങാൻ ആവശ്യമുള്ള മെഡിസിനുകളും ബാക്കി കാര്യങ്ങളും പ്രിൻസോ ദേവനോ ഒരുക്കിത്തരും. പക്ഷെ നടക്കുമെന്ന് ഉറപ്പ് കൊടുക്കരുത് ആർക്കും. അവർക്ക് പോലും ഈ കിടപ്പ് ശ്രീ പാർവതിക്ക് വലിയൊരു പാഠമാണ്. ആരെയും ഒരു പരിധിയിൽ കൂടുതൽ വിശ്വസിക്കരുത് എന്ന വലിയ പാഠം. അവളുടെ മുഖവും സ്വരവും മുറുകി. കണ്ണുകളിലെ ഞരമ്പുകൾ പിടിച്ചുണർന്നു. കവിളുകൾ വിറച്ചു. നിന്നെ ഇവിടുന്ന് എഴുന്നേൽപ്പിച്ചിട്ട് മാത്രമേ ഇനി ഞാൻ തിരിച്ചു പോവുകയുള്ളൂ പാറു. ഒന്നും ആരും അറിയില്ല. ശ്യാമയെ എങ്ങനെയെങ്കിലും കുറച്ചു കാലം മാറ്റി നിർത്താൻ പറ്റണം. അതിനെന്തെങ്കിലും വഴി കാണണം. ആൻസി ആലോചനയുടെ പാർവതിയെ നോക്കി. അത് ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല മാറ്റുന്നത് സംശയത്തിന് കാരണമാകും. മാറ്റി നിർത്തുന്നതിനേക്കാൾ നല്ലത് മറച്ചു വയ്ക്കുന്നത് തന്നെയാണ്. ഇവിടെ എനിക്ക് സഹായത്തിന് ആരുമില്ലാത്തത് കൊണ്ടാണ് അവൾ മുഴുവനും ഈ സമയം ഈ മുറിയിൽ തന്നെ ചിലവഴിക്കുന്നത്. ഇനി നീയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലെ മറ്റു ചില ഉത്തരവാദിത്തങ്ങൾ അവളെ ഏൽപ്പിക്കാൻ ശ്രീഹരിയോട് പറയാം. ശ്രീഹരിയുടെ ഭാരം കുറച്ച് കുറയുമല്ലോ എന്ന രീതിയിൽ പറഞ്ഞാൽ തീർച്ചയായും അത് നടപ്പിലാകും. പാർവതിയുടെ വാക്കുകൾക്ക് ആൻസിയ മൂളി. പിന്നെ അവർ സംസാരിച്ചിരിക്കെ വാതിൽ തട്ടുന്ന ശബ്ദം കേട്ടു. അത് പ്രിൻസ് ആണെന്ന് രണ്ടു പേർക്കും മനസ്സിലായി. അകത്തേക്ക് കയറി വന്നവൻ മൂടി വെച്ചിരിക്കുന്ന ഭക്ഷണത്തിലേക്ക് നോക്കി. കൊള്ളാം, രണ്ടുപേരും കഴിച്ചില്ലേ? അവൻ ശാസനയോടെ പാർവതിയോട് ചോദിക്കവേ ആൻസിയ രണ്ട് പ്ലേറ്റ് എടുത്ത് ഭക്ഷണം പകർന്ന് കഴിച്ചു തുടങ്ങി. പാർവതിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത ശേഷം പ്രിൻസ് പെട്ടെന്ന് തന്നെ യാത്ര പറഞ്ഞിറങ്ങി. പോകും മുൻപ് ആൻസിയോട് സൂക്ഷിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകാനും മറന്നില്ലവൻ. ഹലോ, എന്താ പരിപാടി? ഹോസ്പിറ്റലിൽ പോകുന്നില്ലേ? പള്ളിമുറ്റത്തെ ഗാർഡിൽ ഒറ്റയ്ക്കിരിക്കുന്ന പ്രിൻസിന്റെ അരികിലേക്ക് ചെന്നു ദേവൻ. പോകുന്നില്ല, കുറച്ചു ദിവസം ഇനി നീ ഞാനും അങ്ങോട്ടേക്കില്ല. പ്രിൻസ് പറഞ്ഞ കേട്ട് ദേവന്റെ മുഖം ചുളിഞ്ഞു. അതെന്താ? ദേവൻ അവന്റെ അരികിലിരുന്നു. കുറച്ച് കാര്യങ്ങളുണ്ട് പറയാം. ഇനി പാർവതിയുടെ അരികിലേക്ക് ചെല്ലുന്നതിന് മുൻപ് നമുക്ക് കുറേയേറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. റാം വന്നത് മുതൽ പ്രശ്നങ്ങൾ തന്നെയായിരിക്കുമെന്ന് അറിവുള്ളത് കൊണ്ട് കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കാതെ ദേവൻ തലയാട്ടിക്കൊണ്ട് എഴുന്നേറ്റു. അവൻ പോയെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് പ്രിൻസ് വീണ്ടും ഹെഡ്സെറ്റ് ചെവിയിൽ തിരുകി. രഹസ്യങ്ങൾ പലതും ചുരുളഴിയുകയാണ്. പാർവതിയുടെ മനസ്സിൽ എന്താണെന്നറിയണമെങ്കിൽ അവളെ ആത്മാവായ ആൻസിയ തന്നെ വേണ്ടിവരും എന്ന തന്റെ വിശ്വാസം തെല്ല് പോലും തെറ്റാതിരുന്നത് ഓർത്തവന് സന്തോഷം തോന്നി. ഫോണിലെ വോയിസ് റെക്കോർഡ് ഓൺ ചെയ്തപ്പോൾ അവന്റെ കാതിലേക്ക് ആൻസിയുടെ സ്വരം എത്തി. പാറു, ഇത്രയുമൊക്കെ ചതികൾ നടന്ന സ്ഥിതിക്ക് നമ്മൾ എങ്ങനെയാണ് പ്രിൻസിനെയും ദേവനെയും വിശ്വസിക്കുക? ഒരു നിമിഷം നീണ്ട നിശബ്ദതയിൽ പാർവതിയുടെ മറുപടിക്ക് കാതോർത്തു പ്രിൻസ്.
അവൻ കാവൽ നിൽക്കുവോളം മറ്റൊരു കഴുകന്റെ നിഴലും എനിക്ക് മേൽ പതിക്കില്ലെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട് പ്രിൻസ് ശ്രീഹരിക്ക്. ജീവൻ പോയാലും പ്രിൻസ് വാക്കു പാലിക്കുമെന്ന വിശ്വാസം തന്നെയാണ് എനിക്ക് ചുറ്റുമുള്ള ശത്രുക്കളുടെ ഭയം. കാരണം ഞാൻ ഇല്ലാതായാൽ എനിക്കിപ്പം അവരും ഇല്ലാതാകും. അത് ആരായാലും. തളർന്നു കിടക്കുന്നവൾക്ക് താലി കൊണ്ട് അവൻ തന്നതൊരു ജീവിതം മാത്രമല്ല സിയ. അവൻ അമ്പാട്ട് തറവാട്ടിലെ ഓരോ നായകൾക്കും വരച്ച ലക്ഷ്മണരേഖയാണത്. ആ ലക്ഷ്മണരേഖ താണ്ടി ഒരുത്തനും എന്നിലേക്ക് കടക്കരുതെന്നൊരു മുന്നറിയിപ്പ് കൂടിയാണത്. പാർവതിയുടെ ചിരിക്കൊപ്പം പ്രിൻസിന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിടർന്നു.